ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ എൻ്റെ പ്രസംഗ വിഷയം കരുണയുള്ള കർത്താവ് എന്നുള്ളതാകുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയാറാമത്തെ വാക്യം നമ്മളോട് പറയുന്നു, നിങ്ങളുടെ കർത്താവ് കരുണ കാരുണ്യവാനായിരിക്കുന്ന പോലെ കരുണയുള്ളവരായിരിക്കും. ഇതിൻ്റെ അർത്ഥം ദൈവം നമ്മളോട് ക്ഷമിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന പോലെ നാമും മറ്റുള്ളവരോട് ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യണം എന്നുള്ളതാകുന്നു. നമ്മൾ ചെയ്ത എല്ലാ തെറ്റുകൾക്കും കുറ്റങ്ങൾക്കും കർത്താവ് നമ്മളോട് ക്ഷമിക്കാൻ തയ്യാറാണ്. കാരണം അവൻ കരുണ നിറഞ്ഞവനാണ്. നമ്മളുടെ വിശുദ്ധ ആരാധനാക്രമത്തിൽ കൗമ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആരംഭിച്ച തുടക്കത്തിൽ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും, ഞങ്ങൾക്ക് കുരിശിൽ തറയ്ക്കപ്പെട്ടവനെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ, ഞങ്ങളുടെ കർത്താവെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. വിശുദ്ധ കുർബാനയിൽ നമുക്കത് കാണുവാൻ സാധിക്കും. കാരുണ്യവാനായ കർത്താവിൻ്റെ മുമ്പാകെ നാം തലകുനിക്കണം. അനേക തവണ കരുണയെക്കുറിച്ച് പറയുന്നുണ്ട്. കാരണം നമ്മുടെ വിശുദ്ധ കുർബാനയിലും പ്രാർത്ഥനയിലും ഉട ഉടനീളം കരുണയുള്ള കർത്താവിനെ പിതാക്കന്മാർ വരച്ചു കാണിച്ച് തന്നിരിക്കുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം നാം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ധൂർത്തപുത്രന്റെ ഉപമയാണ്. ധൂർത്തപുത്രനെ തിരിച്ച് ഭവനത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത്, ആ ഉപമ കർത്താവിൻ്റെ ഏറ്റവും വലിയൊരു കരുണയെ നമുക്ക് കാണിച്ചു തരുന്നു. യേശുക്രിസ്തു ക്രൂശിൽ കിടക്കുമ്പോഴും കർത്താവ് ഇവരോട് ക്ഷമിക്കണം, ഇവർ ചെയ്യുന്നതെന്ന് ഇവർക്കറിയായാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് കർത്താവിൻ്റെ വലിയ കരുണയാണ്. അതുകൊണ്ടാണ് സുറിയാനി സഭാ പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്, ദൈവത്തിൻ്റെ കരുണ നമ്മുടെ എല്ലാ പാപങ്ങളെക്കാളും വലുതാണ്. അതായത് നമ്മുടെ തെറ്റുകൾ എത്ര വലുതാണെങ്കിലും ദൈവത്തിൻ്റെ സ്നേഹവും ക്ഷമയും എല്ലായ്പ്പോഴും വലുതായ ഉണ്ട്. അവൻ്റെ കരുണ ഒരിക്കലും അവസാനിക്കാത്തൊരു സമുദ്രം പോലെയാണ്. നമ്മുടെ പാപങ്ങൾ കഴുകി അവനിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ നാം എപ്പോഴും തയ്യാറാ അവനിലേക്ക് തിരികെ വരുവാൻ നാം തയ്യാറാകുമ്പോൾ അവൻ്റെ കരുണ നമ്മുടെ മേൽ ചൊരിയുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യം പറയുന്നു, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, കാരണം അവർ കരുണ ലഭിക്കും. അതായത് നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ ദൈവം നമ്മളോടും കരുണ കാണിക്കുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ മറ്റുള്ളവരോട് എങ്ങനെയാണ് നമ്മൾ കരുണ കാണിക്കുന്നതും അതുവഴി നമുക്കെങ്ങനെയാണ് ദൈവകരുണ ലഭിക്കുന്നത് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നാം മറ്റുള്ളവരോട് ക്ഷമിക്കണം. ഒരുവൻ തെറ്റ് ചെയ്താൽ അവനോട് നാം ക്ഷമിക്കാൻ തയ്യാറാണ്. രണ്ട്, നമ്മൾ ആവശ്യമുള്ളവരെ സഹായിക്കണം.
നമ്മൾ ബുദ്ധിമുട്ടുള്ള ഒരാളെ കണ്ടാൽ നമ്മൾ അവരോട് ദയയും കരുണയും കാണിക്കണം. അതുവഴി കർത്താവിൻ്റെ കരുണ നമ്മുടെ മേലിറങ്ങി വരും. മൂന്നാമതായിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടിയും നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരെ സ്നേഹിക്കാൻ പ്രയാസമാണ്. പക്ഷേ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ കർത്താവിൻ്റെ കരുണയുള്ള ഹൃദയം നമ്മുടെ മേൽ ചൊരിയും. കർത്താവ് നമ്മളെ, കാരുണ്യവാനായ കർത്താവ് നമ്മളെ സഹായിക്കും. കർത്താവ് നമ്മളോട് കരുണ കാണിക്കണമെന്നുണ്ടെങ്കിൽ അഞ്ച് വഴികൾ നമുക്ക് കാണുവാൻ സാധിക്കും നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന്, ക്ഷമിക്കുക, സഹായിക്കുക, ദയ കാണിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആരെങ്കിലും വേദനിപ്പിക്കുമ്പോൾ ച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പൊറുക്കുവാൻ നാം തയ്യാറാവുക. ദൈവത്തിൻ്റെ കരുണ ഇരുട്ടിൽ പ്രകാശിക്കുന്നൊരു വെളിച്ചം പോലെയാണ്. നമ്മൾ ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുമ്പോൾ ആ വെളിച്ചം നമ്മിലൂടെ പ്രകാശിക്കാൻ നാം അനുവദിക്കുന്നു. കരുണ കാണിക്കാൻ നാം ഒരിക്കലും ഭയപ്പെടരുത്. ദൈവത്തിൻ്റെ കരുണ നമ്മൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് യഥാർത്ഥമായ ക്രിസ്തീയ ജീവിതം നമ്മൾ അന്വർത്ഥമാവുകയുള്ളൂ. ദൈവത്തിൽ നിന്ന് വരുന്ന ഒരു സമ്മാനമാണ് അവൻ്റെ കരുണ. നമ്മൾ കരുണയായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സമ്മാനം നമ്മൾ മറ്റുള്ളവർക്കും കൂടെ പങ്കുവയ്ക്കുകയാണ്. അതുവഴി നമ്മുടെ സ്നേഹനിധിയായ സ്വർഗീയ പിതാവിനെ പോലെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ആയതിനാൽ പ്രിയ കൂട്ടുകാരെ, കാരുണ്യവാനായ കർത്താവ് നമ്മളോട് കരുണ ചെയ്യട്ടെ. കർത്താവിൻ്റെ കരുണ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് കരുണയുള്ളവനാണ്. ആ കരുണയുള്ള കർത്താവിനെ നമുക്ക് മുറുകെ പിടിക്കാം. ആ ക്രിസ്തുവിൻ്റെ കരുണ നമുക്ക് മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കാം. ആയതിന് ഈ ചിന്തകൾ നമുക്ക് ഉപകരിക്കട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിന് നാമം മാത്രം മഹത്വപ്പെടട്ടെ. ജയ് ക്രൈസ്റ്റ്.